ഹരികുമാർ സാർ, നമസ്കാരം.
നമസ്തേ.
ഇന്ത്യയിലെ VVIP വിമാനയാത്ര വലിയ അപകടമായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് തോന്നുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ 5 MP-മാരെയും കൊണ്ട് പോവുകയായിരുന്ന മറ്റനേകം യാത്രക്കാരുമായിട്ട് യാത്ര തിരിച്ച എയർ ഇന്ത്യ വിമാനം ഒരു വലിയ അപകടത്തിലേക്ക് നീങ്ങുമായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. അവസാനം ചെന്നൈയിലൊക്കെ ഇറക്കേണ്ടി വന്നു. കഴിഞ്ഞ 2 വർഷത്തിനിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ വലിയ തരത്തിലുള്ള അപകടമാണ് വ്യോമ മേഖലയിൽ സംഭവിച്ചിട്ടുള്ളത്. ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫായിട്ടുള്ള ബിപിൻ റാവത്ത് അപകടത്തിലാണ്, ഒരു ഹെലികോപ്റ്റർ അപകടത്തിലാണ് മരണപ്പെടുകയൊക്കെ ചെയ്യുന്നത്. രാജ്യം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായ വിമാന ദുരന്തങ്ങളിലൊന്നായ എയർ ഇന്ത്യ, അതിൽ ഏതാണ്ട് നമുക്ക് 200-ൽ കൂടുതൽ ജീവനുകളെ നമുക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ എന്ത് ലാപ്സാണ് അല്ലെങ്കിൽ എന്ത് ഇഷ്യൂ ആണ് യഥാർത്ഥത്തിൽ നമ്മളെ വ്യോമ മേഖലയെ ഗ്രഹിച്ചിരിക്കുന്നത്? എന്താണ് ഇതിനുള്ള യഥാർത്ഥത്തിലുള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത്? പല രീതിയിലുള്ള റിപ്പോർട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ പുറത്തു വരുന്നുണ്ട്. അങ്ങ് ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. എന്താണ് അങ്ങയുടെ ഒരു വിശദീകരണം?
ഇന്ത്യയിലെ വ്യോമയാന മേഖലയുടെ സുരക്ഷിതത്വത്തെ കുറിച്ച് അതീവ ഗൗരവമുള്ള ഒരു റിപ്പോർട്ട് ഈ കഴിഞ്ഞ ദിവസം CPS security ഇന്റലിഗ്രേറ്റ് EC എന്ന് പറയുന്ന വ്യോമയാന മേഖലയിലെ സുരക്ഷയെക്കുറിച്ചും അതുപോലെ സൈബർ സെക്യൂരിറ്റിയെക്കുറിച്ചുമൊക്കെ ഗവേഷണം നടത്തുന്ന ഒരു സ്ഥാപനം പുറത്തുവിട്ടിരുന്നു. CPS security എന്ന് പറയുമ്പോൾ സൈബർ ഫിസിക്കൽ സെക്യൂരിറ്റി എന്നാണ് അതിൻ്റെ അർത്ഥം. അവരാണ് ഈ ഒരു വലിയ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം പുറത്തുവിട്ടത്. VVIP air മൂവ്മെന്റുകൾ, അതായത് VVIPകളുടെ വ്യോമയാന യാത്ര ഇന്ത്യയിൽ അതീവ ഗുരുതരമായ വെല്ലുവിളികളെ, അപകടങ്ങളെ നേരിടുന്നു എന്നാണ് അവരുടെ റിപ്പോർട്ടിന്റെ തലക്കെട്ട് തന്നെ. എനിക്ക് തോന്നുന്നത് VVIPകൾ മാത്രമല്ല, സാധാരണക്കാരൻ പോലും വിമാനയാത്ര എന്ന് പറയുന്നത് പേടിയോടുകൂടി കാണുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അടിക്കടി ഉണ്ടാകുന്ന ഈ അപകടങ്ങൾ അല്ലെങ്കിൽ അപകടങ്ങളുടെ അടുത്തെത്തുന്ന ചില സംഭവങ്ങൾ അത് തീർച്ചയായിട്ടും ജനങ്ങളുടെ ആത്മവിശ്വാസത്തെ നശിപ്പിച്ചു. ഇപ്പോൾ ഗൗതം പറഞ്ഞതുപോലെ ബിപിൻ റാവത്ത് ഹെലികോപ്റ്റർ തകർന്ന ഊട്ടിക്കടുത്ത് വെച്ച് പിന്നെ കൊല്ലപ്പെട്ടത്, അതായത് പിന്നെ അതിപ്പം 2 വർഷത്തോളമാകുന്നു. അതിനുശേഷമാണ് എയർ ഇന്ത്യയുടെ AI 171 Ahmedabad Gatwick London flight തകർന്നു വീണത് അഹമ്മദാബാദിൽ. ഇപ്പൊ ഏറ്റവും ഒടുവില് ഈ കഴിഞ്ഞ ദിവസം KC Venugopal ഉൾപ്പെടെയുള്ള 5 സുപ്രധാനപ്പെട്ട MP മാര് തിരുവനന്തപുരത്തു നിന്നും ഡൽഹിക്ക് പോകുന്ന ഒരു വിമാനം റഡാറിന്റെ തകരാറ് മൂലം, അതായത് വെതർ റഡാറിന്, വിമാനത്തിന്റെ വെതർ റഡാറിന് തകരാറ് സംഭവിച്ചു എന്നുള്ള ആശങ്കയിൽ വിമാനം ചെന്നൈ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്യേണ്ട വരികയും അതിനെ തുടർന്ന് ഒരുപാട് വിവാദങ്ങൾ ഉടലെടുക്കുകയും ചെയ്തു. അതായത് ശ്രീ KC Venugopal അദ്ദേഹത്തിന്റെ ട്വിറ്റർ ഹാൻഡിലൂടെ എഴുതിയിരിക്കുന്നത്, ആ വിമാനത്താവളത്തിൽ ഈ വിമാനം ഈ എയർ ഇന്ത്യയുടെ AI 2455 എന്ന ഫ്ലൈറ്റ് ആയിരുന്നു അവിടെ അവർ സഞ്ചരിച്ചിരുന്നത്. ആ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമ്പോൾ അതേ റൺവേയിൽ മറ്റൊരു വിമാനം ഉണ്ടായിരുന്നു. ആ വിമാനം അത് തന്നെ മറ്റൊരു സുരക്ഷാ വീഴ്ചയാണ്. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ. ഉടൻ തന്നെ BJPയുടെ IT cell മേധാവി അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നും അത് KC Venugopal തെളിയിക്കണമെന്നൊക്കെ പറയുന്നു. പക്ഷേ എന്തൊക്കെ ആയാലും ശരി, എനിക്ക് ഇവിടെ പറയാനുള്ളത് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിരുന്നില്ല ഈ കഴിഞ്ഞ ദിവസത്തേത്. എന്തൊക്കെയോ നമ്മുടെ വ്യോമയാന മേഖലയിലെ അശ്രദ്ധകളുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഈ വിദഗ്ധ റിപ്പോർട്ടിൽ പറയുന്നത്, ഈ ഇന്ത്യയിലെ പെരിമീറ്റർ സെക്യൂരിറ്റി അതുപോലെ പാസഞ്ചർ സെക്യൂരിറ്റി, ഈ രണ്ട് മേഖലകളിൽ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പെരിമീറ്റർ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാൻ വിശദീകരിക്കാം. പെരിമീറ്റർ സെക്യൂരിറ്റി എന്ന് പറയുന്നത് വിമാനത്താവളത്തിലേക്ക് ഒരാൾ അതിക്രമിച്ച് വിമാനത്താവളത്തിന്റെ അതിർത്തികൾ സുരക്ഷമാക്കുക. അതായത് ഒരു വിമാനത്താവളത്തിലും ഇന്നൊരാൾക്ക് അതിക്രമിച്ച് കയറാൻ അത്ര എളുപ്പമല്ല. കാരണം സെൻസറുകൾ ഉൾപ്പെടെയുള്ള ആധുനിക സംവിധാനങ്ങൾ പിന്നെ കൊണ്ട് നമ്മൾ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. അത് വലിയ കാര്യമാണ്. അതുപോലെ പാസഞ്ചേഴ്സ്, അതായത് യാത്രക്കാരെന്നുള്ള ഭാവേന അതിക്രമിച്ച് കയറാനും ഇന്നത്തെ അവസ്ഥയിൽ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇത് രണ്ടും മാത്രമല്ല, ആധുനിക വിമാനങ്ങളെന്ന് പറയുന്ന ചലിക്കുന്ന ഡാറ്റ ഹൗസസ് ആണ്. ആ വിമാനങ്ങളുടെ സെക്യൂരിറ്റി എന്ന് പറയുന്നത് ഈ ഫിസിക്കൽ ആയിട്ടുള്ള ഇൻട്രൂഷൻ, അതായത് ഭൗതികമായിട്ട് ഒരാൾ വിമാനത്തിനുള്ളിൽ നുഴഞ്ഞു കയറി മാത്രമല്ല, ആ വിമാനത്തിന്റെ സെക്യൂരിറ്റി സംവിധാനങ്ങൾ അല്ലെങ്കിൽ വിമാനത്തിന്റെ ഡാറ്റാ സിസ്റ്റംസ്, കമ്മ്യൂണിക്കേഷൻ സിസ്റ്റംസ്, ഇവയിലൊക്കെ തന്നെ ഇവിടെ തന്നെ അട്ടിമറി നടക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. ഈ ഒരു സാധ്യതകളാണ് ഇന്ന് ഇന്ത്യയിലെ അതായത് വ്യോമയാന മേഖലയിൽ അപകടം വിതറുന്നതെന്നാണ് ഞാൻ ഈ പറഞ്ഞ ഈ ഒരു സെക്യൂരിറ്റി റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഈ മേഖലയിൽ അടിയന്തിരമായിട്ട് പരിഷ്കരണങ്ങൾ കൊണ്ടുവരണം. അതുപോലെ ഈ പ്രവർത്തന സജ്ജത, ഓപ്പറേഷണൽ റെഡിനെസ്, അതുപോലെ തന്നെ ഗവേണൻസ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മേഖലകൾ ഇന്ത്യയിലെ പിന്നെ വ്യോമയാന മേഖലകൾ വലിയ വെല്ലുവിളികളെ നേരിടുന്നുണ്ട്.
നമ്മൾ ഓർക്കേണ്ടത്, ഇപ്പോൾ ഈ അവസരത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇന്റലിജൻസ് ഏജൻസീസ് ഒരു റെഡ് അലർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളിലും ഭീകരാക്രമണമോ അതല്ലെങ്കിൽ പിന്നെ മറ്റു രീതിയിലുള്ള ഏതെങ്കിലും രാജ്യങ്ങൾ നേതൃത്വം കൊടുക്കുന്ന, അതായത് നമ്മുടെ ശത്രു രാജ്യങ്ങൾ നേരിട്ട് കൊടുക്കുന്ന ആക്രമണങ്ങൾ ഉണ്ടാവാൻ സാധ്യത എന്നുള്ള IB ഉൾപ്പെടെയുള്ള സുരക്ഷാ ഏജൻസികളുടെ റെഡ് അലർട്ട് നിലനിൽക്കുമ്പോഴാണ് ഈ കഴിഞ്ഞ ദിവസം ഈ പിന്നെ എയർ ഇന്ത്യ വിമാനത്തിന് ഒരു സുരക്ഷാ വീഴ്ച അല്ലെങ്കിൽ സുരക്ഷാ വീഴ്ച എന്ന സംശയം ഉടലെടുത്തതെന്നുള്ളത് അതൊരു ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. ഈ ഞാൻ ഉദ്ധരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം, അതായത് CPS security Intelgrid ECCയുടെ റിപ്പോർട്ട് പ്രകാരം വിമാനത്തിന്റെ ഈ റിഡൻഡൻസി സിസ്റ്റംസ് എന്ന് പറയും, അതായത് അതുപോലെ തന്നെ വിമാനത്തിന് ഫെയിൽ ഓവർ മെക്കാനിസം, ഇങ്ങനെ രണ്ട് സംവിധാനങ്ങളുണ്ട്. റിഡൻഡൻസി സിസ്റ്റം എന്ന് പറയുന്നത് ഇപ്പൊ വിമാനത്തിന്റെ പ്രാഥമിക സിസ്റ്റം സംവിധാനങ്ങൾ പരാജയപ്പെടുകയാണെങ്കിൽ പെട്ടെന്നൊരു സ്റ്റാൻഡ് ബൈ ആയിട്ട് മറ്റൊരു സിസ്റ്റം ഉണ്ട്, അതിലേക്ക് ഒരു സ്മൂത്ത് ട്രാൻസിഷൻ വരുത്തുന്നതാണ് ഈ ഫെയിൽ ഓവർ മെക്കാനിസം എന്ന് പറയുന്നത്. ഇവയുടെയൊക്കെ തന്നെ കാര്യക്ഷമത കൃത്യമായിട്ട് പലപ്പോഴും നമ്മൾ പരിശോധിക്കാറില്ല എന്നാണ് ഇതിനെക്കുറിച്ച് സുരക്ഷാ ഓഡിറ്റിങ്ങിൽ കണ്ടെത്തുന്നത്. അതായത് ഈ പിന്നെ ഇത്തരം മെക്കാനിസംസ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ, ഇവയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇതൊക്കെ പീരിയോഡിക്കലായിട്ട് വളരെ വളരെ കൃത്യമായിട്ടും ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചും പിന്നെ ഇത് നിരീക്ഷിക്കുകയും അത് ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് ഈ കമ്മ്യൂണിക്കേഷൻ വിമാനത്തിൽ നിന്നിലേക്കും വിമാനത്തിനുള്ളിൽ നിന്നും അതുപോലെ പുറത്തേക്കും പോകുന്ന കമ്മ്യൂണിക്കേഷൻ, വിമാനത്തിന്റെ ഉള്ളിൽ പിന്നെ വിമാനത്തിന്റെ വിവിധ സംവിധാനങ്ങൾ തമ്മിലുള്ള പരസ്പരമുള്ള കമ്മ്യൂണിക്കേഷൻ, ഇതൊക്കെ ക്രിപ്റ്റോഗ്രഫിക് വെരിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സുണ്ട്. അതിലൂടെ ഈ സോഫ്റ്റ്വെയർ ഇന്റഗ്രിറ്റി, അതായത് ഈ സന്ദേശങ്ങളുടെ കൃത്യത നമ്മൾ ശരിക്കും കൃത്യമായ രീതിയിൽ വിലയിരുത്താനാണ് ഈ ക്രിപ്റ്റോഗ്രഫിക് വെരിഫിക്കേഷൻ ഉള്ളത്. ഈ ക്രിപ്റ്റോഗ്രഫിക് വെരിഫിക്കേഷൻ ഒന്നും തന്നെ ഇവിടെ നടക്കുന്നില്ലെന്നാണ് ഈ സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തിയ ഈ ഏജൻസി കണ്ടെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ മറ്റൊരു അതീവ ഗൗരവമുള്ള ഒരു വിഷയം ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്, പലപ്പോഴും നമ്മുടെ വിമാനത്താവളത്തിലെ ഗ്രൗണ്ട് ഹാൻഡിലിങ് അല്ലെങ്കിൽ ഈ മെയിൻ്റനൻസിലും ഒക്കെ തന്നെ വിദേശ ബന്ധമുള്ള ആൾക്കാർ നിരവധിയുണ്ട്. ഇപ്പം എയർ ഇന്ത്യ സാറ്റ്സ് തന്നെ എടുക്കാം, എയർ ഇന്ത്യയുടെ പിന്നെ ഗ്രൗണ്ട് ഹാൻഡിലിംഗ് ഏജൻസി, അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ അഹമ്മദാബാദ് അപകടമുണ്ടായപ്പോൾ നമ്മൾ ഒരു കാര്യം നമ്മൾ അന്നെല്ലാം മാധ്യമങ്ങളിൽ വായിച്ചു, തുർക്കി അടിസ്ഥാനപ്പെടുത്തിയ ഒരു ഗ്രൗണ്ട് ഹാൻഡിലിംഗ് ഏജൻസിയാണ് എയർ ഇന്ത്യയുടെ ഗ്രൗണ്ട് ഹാൻഡിലിംഗ് നടത്തിയിരുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ വലിയ വെല്ലുവിളികളാണ്. കാരണം ഇങ്ങനെയുള്ള ഏജൻസികളിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ പിന്നെ സെക്യൂരിറ്റി ബാക്ക്ഗ്രൗണ്ട്, അവർക്ക് തീവ്രവാദ ബന്ധങ്ങളുണ്ടോ, അവർക്ക് ഇന്ത്യ വിരുദ്ധ ശക്തികളുമായിട്ട് ബന്ധമുണ്ടോ, ഇതൊന്നും തന്നെ ഓഡിറ്റിങ്ങിനോ അല്ലെങ്കിൽ കൃത്യമായ പഠനത്തിനോ ഒന്നും വിധേയമാക്കുന്നില്ല. ആധുനിക കാലഘട്ടത്തിൽ ഈ തൊഴിൽ മേഖലയിൽ നിലനിൽക്കുന്ന ഹയർ ആൻഡ് ഫയർ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ടല്ലോ. അതായത് നിനക്ക് ജോലിക്ക് വേണ്ട, നമുക്ക് ഒരാളെ ചെറിയ ഇഷ്ടക്കേടുണ്ടെങ്കിൽ തന്നെ അവനെ പിറ്റേ ദിവസം അങ്ങ് പിരിച്ചുവിടുക, പിരിച്ചുവിട്ടിട്ട് വേറെ തന്നെ എടുക്കുക. ഇതൊക്കെ കൊള്ളാം. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ റിക്രൂട്ട് ചെയ്യപ്പെടുന്ന ഒരാളിൻ്റെ വൈദേശിക ബന്ധങ്ങൾ, അയാളുടെ പിന്നെ രാഷ്ട്രീയ ബന്ധങ്ങൾ, അയാളുടെ സാമൂഹിക പശ്ചാത്തലം, അയാളുടെ മാനസിക സ്ഥിരത അവസ്ഥ, ഇതൊന്നും തന്നെ പ്രോപ്പറായിട്ട് ഒരു സ്ക്രൂട്ടണി നടത്താനുള്ള സംവിധാനം ഇന്ന് നിലവിലില്ല. അപ്പൊ ഇത് അതീവ ഗുരുതരമായ വെല്ലുവിളികളാണ് ഇതൊക്കെ കൊണ്ട് ഉണ്ടാകുന്നതെന്നാണ് ഈ സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തിയ ഏജൻസി കണ്ടെത്തിയിരിക്കുന്നത്. അതുപോലെ ഈ കംപ്ലയൻസ് എന്ന് പറയുന്ന ഒരു വാക്കുണ്ട് ഇംഗ്ലീഷിൽ. അതായത് നിയമത്തെ എങ്ങനെ അനുസരിക്കുന്നു, ഇംപ്ലിമെന്റ് ചെയ്യുന്നു. ഈ സുരക്ഷയുടെ കാര്യത്തിലുള്ള ഒക്കെ ഈ മെയിൻ്റനൻസിന് പ്രോട്ടോകോൾസ് ഉണ്ട്. അതായത് ഒരു വിമാനം സംരക്ഷിക്കുന്നതിനും ആ ചില ചട്ടവട്ടങ്ങളുണ്ട്. വിമാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിന് അതിനും ചില ചട്ടവട്ടങ്ങളുണ്ട്. ഈ ചട്ടവട്ടങ്ങളൊക്കെ കൃത്യമായി അണുവിട വ്യത്യാസമില്ലാതെ പാലിക്കുന്നതിലാണ് ഈ വിമാനത്തിന്റെ ഫുൾ പ്രൂഫ് സെക്യൂരിറ്റി എന്ന് പറയുന്നത് നമ്മൾക്ക് ഉറപ്പുവരുന്നത്. പക്ഷെ ഇവിടെ ഈ കംപ്ലയൻസ് എന്ന് പറയുന്ന ഒരു മേഖലയിൽ വലിയ വീഴ്ചകൾ സംഭവിക്കുന്നതായിട്ടാണ് ഇവർ പറയുന്നത്. അതിൻ്റെ വളരെ രസകരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഒരു ശ്രദ്ധേയമായിട്ടുള്ള ഒരു നിരീക്ഷണം ഈ ഏജൻസി നടത്തിയിരിക്കുന്നത്, ഈ ആധുനിക നമ്മുടെ പിന്നെ ഏവിയേഷൻ കമ്പനികൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ആധുനിക വിമാനങ്ങളൊക്കെ തന്നെ അത് ഇന്ന് സ്പേസ് പിന്നെ ഷട്ടിലുകൾ പോലെ അത്രമാത്രം സങ്കീർണമാണ്. ആ വിമാനങ്ങളൊക്കെ സ്പേസ് ഏജിലാണ്. പക്ഷേ വിമാനത്തിന്റെ സംരക്ഷണവും അതുപോലെ വിമാനത്തിന്റെ അറ്റകുറ്റപ്പണി എന്നുള്ളതൊക്കെ ഈ ശിലായുഗത്തിലെ പോലാണ്, ഇപ്പോഴും കൈകൊണ്ടാണ് നടത്തുന്നത്, മാനുവലായിട്ട് മനുഷ്യൻ തന്നെ നടത്തുകയാണ്. ആ കാലമൊക്കെ പോയി. അപ്പൊ ഈ കംപ്ലയൻസ് എന്ന് പറയുന്നത് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി വേണം ഈ സുരക്ഷാ ഓഡിറ്റിംഗ്, ഈ വിമാനത്തിന്റെ സുരക്ഷാ ചെക്കപ്പുകൾ പീരിയോഡിക്കലായിട്ട് നടത്തേണ്ടത്. ദൗർഭാഗ്യവശാൽ അങ്ങനെയുള്ള ഒരു പീരിയോഡിക്കൽ ചെക്കപ്പുകൾ എന്ന് പറയുന്നത് ഇപ്പോൾ നടക്കുന്നില്ല. ഇതൊരു വളരെ എന്താണ് വളരെ ഒരു ദുഃഖകരവും അതുപോലെ വളരെ ഭീതിജനകവുമായിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതാണ് ഈ ഡേറ്റ മാനേജ്മെന്റ് ആയിട്ടുള്ള ആധുനിക ഇക്കോസിസ്റ്റംസ് നമുക്കില്ല. നമ്മുടെ ഈ മെയിൻ്റനൻസിലും അതുപോലെ റിപ്പയറിലുമൊക്കെ നമുക്കുള്ള ഇക്കോസിസ്റ്റംസ് വളരെ ഔട്ട്ഡേറ്റഡ് ആണ്. അവരുടെ പ്രോട്ടോകോൾസ് ഔട്ട്ഡേറ്റഡ് ആണ്. അവർ കംപ്ലയൻസുകൾ, അതായത് സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് അവർ പാലിക്കുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഒരു വിമാനത്തിന്റെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിന് പെട്ടെന്ന് ഒരു തകരാറ് സംഭവിച്ചു എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചാൽ എന്തു ചെയ്യണം? ഇതിന് ഇവർ പലപ്പോഴും മോക്ക് ഡ്രില്ലുകൾ നടത്തും. വിദേശത്തൊക്കെ ആണെങ്കിൽ അത്തരം മോക്ക് ഡ്രില്ലുകൾ നടത്താറുണ്ട്. ഇവിടെ ഇത്തരം മോക്ക് ഡ്രില്ലുകളൊന്നും തന്നെ കാര്യക്ഷമമായ രീതിയിൽ നടക്കുന്നില്ല എന്നുള്ളതാണ് ഒരു വലിയ പരാതിയായിട്ട് ഈ സുരക്ഷാ ഓഡിറ്റിങ്ങുകളിൽ കാണുന്നത്. അപ്പോൾ ഈ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷന്, അതുപോലെ തന്നെ പിന്നെ ഈ സിസ്റ്റം മാനേജ്മെന്റ്, ഇതിലൊക്കെ തന്നെ ഒരു വിമാനത്തിനെതിരെ സൈബർ ആക്രമണം നടത്താനുള്ള ഒരുപാട് പഴുതുകളുണ്ട്. ഇപ്പം നമ്മുടെ വിമാനങ്ങളൊക്കെ തന്നെ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷനുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ ആധുനിക വിമാനങ്ങളെന്ന് പറയുന്നത്, ഈ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഇതെല്ലാം ഒരു ചലിക്കുന്ന ഡാറ്റാ ഹൗസാണ്. ഇത് വളരെ സങ്കീർണമായിട്ടുള്ള കമ്പ്യൂട്ടറുകൾ തൊട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരെ ഉപയോഗിക്കുന്ന, അതിൽ ശരിക്കു പറഞ്ഞാൽ പൈലറ്റിനും കോ പൈലറ്റിനും നിർണായകമായ ഇടപെടലുകൾ എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ അവസരങ്ങളിൽ മാത്രമേ അവർ നടത്തേണ്ടതുള്ളൂ. അങ്ങനെയുള്ള വിമാനങ്ങളുടെ ഈ സിസ്റ്റം സെക്യൂരിറ്റി എന്ന് പറയുന്നത് നമ്മൾ അതീവ ജാഗ്രതയോടെ പാലിക്കേണ്ടതാണ്. അത് കാരണം തന്നെ വിമാനത്തിന്റെ സംരക്ഷണം, മെയിൻ്റനൻസ്, അറ്റകുറ്റപ്പണികൾ, റിപ്പയർ വർക്ക്സ്, ഇതെല്ലാം തന്നെ കൃത്യമായ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് വെരിഫൈ ചെയ്തില്ലെങ്കിൽ ഏത് നിമിഷവും ഒരു വിമാനാപകടം നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പം ഇതിൽ അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിൽ ഇത്രയധികം സംഭവങ്ങൾ, നമ്മളിപ്പോൾ ഉദ്ധരിച്ചിട്ടുള്ളത് വെറും 3 സംഭവങ്ങൾ മാത്രമാണ്. അതായത് ബിപിൻ റാവത്തിന്റെ മരണം, AI 171-ന്റെ പിന്നെ അപകടം, അതുപോലെ AI 2455-ലെ അപകടം. ഈ മൂന്നെണ്ണവും നമുക്ക് പിന്നെ സംഭവിച്ചിട്ടും ആ ഒരു ഗൗരവം നമ്മുടെ പിന്നെ സിസ്റ്റമിക് ആയിട്ടുള്ള ഗവേണൻസോ പ്രോട്ടോകോൾസിലോ ഒക്കെ പാലിക്കപ്പെടുന്നുണ്ടോ? അത് എത്രത്തോളം അവിടെ പിന്നെ ലൂപ്പ് ഹോൾസ് ഉണ്ട്. അത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അത്തരം ലൂപ്പ് ഹോളുകൾ ഇല്ലാതാക്കുകയും ചെറിയ അപകട സാധ്യത അല്ലെങ്കിൽ വിമാനത്തിൽ പലപ്പോഴും ഇവിടെ ഒരു നമ്മുടെ നാട്ടിലൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു വിമാനത്തിന്റെ ഏതെങ്കിലും സംവിധാനത്തിന് ഒരു ചെറിയ തകരാറുണ്ടെങ്കിൽ അതിന് നേരെ കണ്ണടക്കുകയാണ്. ഇപ്പം നമ്മൾ ആലോചിക്കേണ്ടത് ഈ തകർന്നു വീണ AI 171 ആദ്യം ഡൽഹിയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് വരുമ്പോൾ ആ വിമാനത്തിന്റെ ലൈറ്റുകൾ പ്രവർത്തിക്കുന്നില്ല, അതുപോലെ തന്നെ ആ വിമാനത്തിൽ മറ്റ് എന്റർടൈൻമെന്റ് സിസ്റ്റംസ് ഒന്നും പ്രവർത്തിക്കുന്നില്ല. ഇങ്ങനെയുള്ള വളരെ വിമാനത്തിന്റെ പിന്നെ പവർ സിസ്റ്റത്തിന് തകരാറ് സംഭവിച്ചായിട്ട് സംശയമുണ്ട് എന്ന് ഡൽഹിയിൽ നിന്നും അഹമ്മദാബാദിലേക്ക് വരുന്ന വഴി ഇത്തരം തകരാറുകൾ വിമാനത്തിനുണ്ടായിരുന്നു എന്നൊരു യാത്രക്കാരൻ പരസ്യമായിട്ട് കംപ്ലൈന്റ് ചെയ്തിരുന്നു. പക്ഷേ ആ പിന്നെ കംപ്ലൈന്റുകളൊന്നും തന്നെ അധികാരികൾ വലിയ ഗൗരവത്തിലെടുത്തില്ല. ഈ നമ്മുടെ നാട്ടില് ഒരു അതൊക്കെ അങ്ങനെ നടക്കും, സർക്കാർ കാര്യം മുറ പോലെ. അത് ഈ ഹിന്ദിയിൽ അവർ പറയും ചൽത്താ ഹേ ആറ്റിറ്റ്യൂഡ് എന്ന് പറയും. ഇങ്ങനെ ഒരു ഇതുണ്ട്. ഇപ്പം നമുക്കൊരു പ്രവൃത്തി ഇത്ര മണിക്കൂറിനുള്ളിൽ ചെയ്യണം എന്ന് ഒരു സ്ഥാപനത്തിൽ ഒരു ഡെഡ് ലൈൻ തന്നാൽ നമ്മുടെ നാട്ടിൽ 90% ആൾക്കാരും വിചാരിക്കുന്നത് അത് വെറുതെ ഒരു നിയമമാണ്, 2 മണിക്കൂറിനുള്ളിൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു 3 മണിക്കൂറിനുള്ളിൽ ചെയ്താൽ മതി എന്നുള്ള ഒരു കാഴ്ചപ്പാട്. ഇത് എനിക്ക് തോന്നുന്നത് നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ ചിന്തയിലും രക്തത്തിലും കലർന്നിരിക്കുന്ന ഒരുതരം മനോഭാവമാണ്. അതായത് ഇത് ഒരല്പം താമസിച്ചാൽ ഇതെന്താ പ്രശ്നം? അത് ലോകം അങ്ങനെയൊക്കെയാ, നിയമം എന്ന് പറയുന്നത് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന പോലെ ഒന്നും നടപ്പാക്കാൻ പറ്റത്തില്ല. ഇത്തരം മനോഭാവങ്ങൾ വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മുടെയൊക്കെ ഉള്ളിൽ കയറിക്കൂടിയിട്ടുണ്ട്. അതായത് നമ്മുടെ സിസ്റ്റം എന്ന് പറയുന്നത് അത് പിന്നെ വീഴ്ചകൾക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സിസ്റ്റമാണ്. നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത് ആരുടെയോ ഭാഗ്യം കൊണ്ടാവാം, അതല്ലെങ്കിൽ എന്തുകൊണ്ടോ ഈ എല്ലാ സിസ്റ്റവും ഒരുമിച്ച് തകരാറിലാവാത്തത് കൊണ്ടാവാം. അല്ലാതെ കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് നമ്മൾ റോഡിലേക്ക് ഇറങ്ങിയാൽ നമുക്കറിയാമല്ലോ, നമ്മുടെ റോഡിലൂടെ ഓടുന്ന വാഹനങ്ങൾ എത്ര വാഹനങ്ങൾ ഇപ്പം സൈഡ് തെറ്റിച്ച് നിങ്ങൾ റോഡിലൂടെ നാഷണൽ ഹൈവേയിലൂടെ പോവാം, സൈഡ് തെറ്റിച്ച് എത്രയോ വാഹനങ്ങൾ കയറി വരും. അവരുടനെ ലെഫ്റ്റിലോട്ടൊരു ഇൻഡിക്കേറ്റർ ഇടും, അതോടുകൂടി അവരുടെ പിന്നെ ഉത്തരവാദിത്തം തീർന്നു എന്നാണ്. അതായത് ഏത് നിയമവും എപ്പോൾ വേണമെങ്കിലും ലംഘിക്കാമെന്നും അങ്ങനെ ലംഘിച്ചാലും നിങ്ങൾക്ക് രാഷ്ട്രീയമായിട്ടും മറ്റു രീതിയിലും പിന്തുണയുള്ള കാരണം നിങ്ങൾ ശിക്ഷിക്കപ്പെടത്തില്ലെന്നും നിയമങ്ങളെന്ന് പറയുന്നത് പുസ്തകത്തിലേക്ക് മാത്രമുള്ളതാണെന്നും ഒക്കെയുള്ള നമ്മുടെ ഒരു പൊതുധാരണയുടെ ഒരു എന്താണ് അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ വ്യോമയാന മേഖലയിലും കാണുന്നത്. എന്തായാലും ശരി, റോഡപകടത്തിലാണെങ്കിൽ നമ്മൾ തെറിച്ച് വീണാൽ ചിലപ്പോൾ രക്ഷപ്പെടും, കപ്പലപകടമാണെങ്കിൽ വെള്ളത്തിൽ വീണാൽ ചിലപ്പോൾ നീന്തി കയറി വരാം, അല്ലേ ലൈഫ് ബോയ് ഉണ്ട്. വ്യോമയാന അപകടത്തിൽ അങ്ങനൊന്നും രക്ഷപ്പെടാൻ പറ്റത്തില്ല. പിന്നെ അപൂർവമായിട്ട് ഈ കഴിഞ്ഞ AI 171 അപകടത്തിൽപ്പെട്ടപ്പോൾ ഒരാൾ രക്ഷപ്പെട്ടു എന്നുള്ളത് അതെന്തോ മഹാത്ഭുതമാണ്. അങ്ങനെ മഹാത്ഭുതങ്ങൾ ഒരാൾക്ക് മാത്രം കിട്ടുന്ന ഒരു ആനുകൂല്യമാണ്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ഇന്ത്യയുടെ വ്യോമയാന മേഖലകളിൽ കൃത്യമായ അഴിച്ചുപണി നടക്കുകയും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന മെയിൻ്റനൻസ് അതുപോലെ ടെക്നിക്കൽ ആസ്പെക്റ്റുകളിലേക്ക് വളരെ കൃത്യമായ രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ച് അതിലെ ലൂപ്പ് ഹോൾസ് ഇല്ലാതാക്കുകയും ചെയ്തില്ലെങ്കിൽ ഈ നാട്ടിലെ ഓരോ പിന്നെ വിമാനയാത്ര നടത്തുന്ന ഓരോ പൗരന്റെയും ജീവനും സ്വത്തും അപകടത്തിലാണ്. പ്രധാനമന്ത്രി തൊട്ട് നമ്മുടെ മുഖ്യമന്ത്രി വരെ, സാധാ മന്ത്രി തൊട്ട് അതുപോലെ സാധാ MP, Lok Sabha MP തൊട്ട് രാജ്യസഭാ MP തൊട്ട് ചീഫ് സെക്രട്ടറി തൊട്ട് ക്യാബിനറ്റ് സെക്രട്ടറി വരെ ഉള്ളവരുടെയും ജീവൻ അപകടത്തിലാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് അങ്ങനെ നടന്നോട്ടെ എന്നാണെങ്കിൽ പിന്നെ ചൽത്താഹെ ആറ്റിറ്റ്യൂഡ്, സർക്കാർ കാര്യം മുറ പോലെ നടക്കട്ടെ. അതിൽ കൂടുതൽ നമുക്കൊന്നും പറയാനില്ല.
തീർച്ചയായിട്ടും. Thank you sir.